അത് നല്ല സാധനമാണ്, അത്യാവശ്യം വലുതുമാണ്.
വലുതാണ്,
പിന്നെ നല്ല ചുളി ചുക്കുണി ചുളിയൊന്നുമില്ല, നല്ല നല്ല ആരോഗ്യമുള്ള കടുവയാണ്.
ആരോഗ്യമുള്ള
ഒന്ന് ഇട്ട് വിഴക്ക് നിന്നിട്ട് പിന്നെ എന്നെ നോക്കിയിട്ട് പിന്നെ രണ്ടാമത് ഞാൻ നിൽക്കാതെ ആർത്ത് സൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ ആർപ്പിലാണ് പിന്നെ ആര് നീച്ചു പോയത്.
അല്ലേ? ഇപ്പൊ ഒരു വട്ടം പക്ഷെ
ആ വീഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ആ ഉള്ളാക്കിട്ട് കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉള്ളാക്കൊന്ന് നിർത്തിയത്. പണ്ട് ഇവിടെ തന്നെ ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഈ ഒരു നൂറ് മീറ്റർ അപ്പുറത്തുനിന്ന് ഒരു കടുവ പിടിച്ചിട്ട് അന്ന് കൂട് കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇത് എപ്പോഴാണ് അറ്റാക്ക് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ കഴിച്ചിലായി, ഇനിയുള്ള ആൾക്കാർ ചിലപ്പോൾ കഴിച്ചിലാണോന്നില്ല. പൂതിണ്ടായിട്ട് പോകാനല്ല, നമ്മളെ കുട്ടികളെ പോറ്റണം, മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാതെ രൂപത്തിൽ നമുക്ക് ജീവിക്കാൻ എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ പോരുന്നത്.
ഞാനിപ്പോ നിൽക്കുന്നത് പുല്ലങ്കോട് എസ്റ്റേറ്റിനകത്താണ്. ഇന്ന് ഉച്ചയോട് കൂടി ഈ എസ്റ്റേറ്റിനകത്ത് നിന്നും ഒരു പശുവിനെ കടുവ കടിച്ചതായുള്ള ഒരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയത്. നല്ല മഴയാണ്. ഇവിടെ നിന്നും എസ്റ്റേറ്റിന്റെ ജീവനക്കാരുടെ ഇതിൽ നിന്നും മേയ്ക്കാൻ വിട്ട പശുവിനെയാണ് കടുവ ആക്രമിച്ചിട്ടുള്ളത്. ഇവിടെ ആ സംഭവ സമയത്ത് ഈ കടുവയെ ഈ ആക്രമിക്കുന്ന സമയത്ത് പശുവിനെ മേച്ചിരുന്ന ആൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇക്ക, ഇങ്ങനത്തെ പേരെന്താണ്?
അബ്ദുൽ നാസർ.
നിങ്ങൾ കണ്ടോ കടുവയെ? കണ്ടോ?
ആ നേരിട്ട് കണ്ട്.
എന്താ സംഭവിച്ചെന്താണ്?
സംഭവിച്ചെന്ന് വെച്ചാൽ അവിടെ മേഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഞാനവിടെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന ടൈമിലാണ് ഇതിൻ്റെ സൗണ്ട് കേൾക്കണത്, പശു കരയണത്. അപ്പം ഞാൻ ആദ്യം അവർ കുത്തുകൂടിയിട്ടുള്ള കരച്ചിലാന്ന് കരുതി. പിന്നെ രണ്ടാമത് പിന്നെ സൗണ്ടിൻ്റെ മാറ്റം കണ്ടപ്പോൾ പെട്ടെന്ന് വെച്ച് അവിടെ ഞാൻ രണ്ട് കയ്യിലും വടിയുണ്ട്, വടിയും കൊണ്ട് വച്ചുണ്ട് പൊന്തിച്ചിട്ട് വച്ചുണ്ടാക്കുമ്പോഴാണ് പിന്നെ ഇട്ട് പോയത്. ഇട്ട് ഒന്ന് ഇട്ട് വിഴക്ക് നിന്നിട്ട് പിന്നെ എന്നെ നോക്കിയിട്ട് പിന്നെ രണ്ടാമത് ഞാൻ നിൽക്കാതെ ആർത്ത് സൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ ആർപ്പിലാണ് പിന്നെ ആര് നീച്ച് പോയത്, ഇട്ട് പോയത്.
പശുവിന് നല്ല പരിക്കുണ്ടോ?
ആ പശുവിന് കഴുത്തിൽ കടിച്ചിട്ട് രണ്ട് ഭാഗത്തും ഇങ്ങനെ ഓട്ടായിട്ട് ഉണ്ട്. അപ്പോൾ അതിന് ബാലൻസ് കിട്ടില്ല, ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ പോയിട്ട് വീഴുകയാണ്. അപ്പോൾ പെരട്ടിക്കിട്ട് പിടിച്ചിട്ട് പിന്നെ പെരടി പൊട്ടിയ സിസ്റ്റമാണോ എന്തെല്ലാം അറിയാം, ഒരു ഭാഗത്ത് ചെറിയൊരു ചെരിവുണ്ട് അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ അത് നിന്ന് മുകളിൽ നിന്ന് പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ പശുക്കളൊക്കെ തുളച്ച് കൊടുന്ന് രണ്ടാമത് ചെല്ലുമ്പോൾ പിന്നെ ഉരുണ്ട് ഉരുണ്ട് താഴത്തേക്ക് റോട്ടുമുക്ക് ചാടിയിട്ടുണ്ട്. ആ അവിടെ ഒന്ന് കടന്ന് ഇപ്പോൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി.
കടുവയെ നേരിട്ട് കണ്ടു അല്ലേ?
ആ കട ആ ആ കാണുന്ന കേട്ടോ, അത് നല്ല സാധനമാണ്, അത്യാവശ്യം വലുതുമാണ്.
അല്ല സോറി, കടുവയെ നേരിട്ട് കണ്ടു. വലുതാണ്,
പിന്നെ നല്ല ചുളി ചുക്കുണി ചുളിയൊന്നുമില്ല, നല്ല നല്ല ആരോഗ്യമുള്ള കടുവയാണ്.
ആരോഗ്യമുള്ള. ഇതിനു മുമ്പ് ഇവിടുന്ന് കടുവയെ കണ്ടിട്ടുണ്ടായിരുന്നു?
കടുവകളെ കാണാന്ന് പറഞ്ഞാൽ പശുക്കളായിട്ട് നടക്കുമ്പം പിന്നെ ഓരോ സൗണ്ടുകളും കാര്യങ്ങളും, കാരണം ഇതിൻ്റെ സൗണ്ടുകൾ അറിയണോണ്ട് അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പശുക്കളെ തിരിച്ച് താഴത്തേക്ക് ഇറക്കി പോരും. പിന്നെ ഇതിൽ ഒന്ന് രണ്ട് പശുക്കളുണ്ട് ഉള്ളത് അറിയണേ. പക്ഷേ അതിന് ഒരു ഒന്ന് കൂടുതൽ അറിവുള്ളൊരു പശു ഉണ്ടായിരുന്നു, അതിനിപ്പോൾ മിഞ്ഞാന്നാണ് വിറ്റത്. അതുണ്ടെങ്കിലും ഇങ്ങനെ പെടലില്ല, കാരണം അത് അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ അത് സൗണ്ട് ഉണ്ടാക്കിയിട്ട് സൗണ്ട് ഉണ്ടാക്കും. സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ പശുക്കളെ നേരെ തിരിച്ച് ഇങ്ങോട്ട് പോരും. അങ്ങനെയാണ് പോകല്. ഇന്നിപ്പോൾ അതില്ല, അത് ഇല്ലാത്ത കാരണത്താൽ ഇന്ന് പെട്ടും ചെയ്തു. പഠിച്ചത് വാങ്ങിയതുകൊണ്ട് ഞാൻ നമ്മളൊന്നും പോയിട്ടില്ല.
നിങ്ങൾക്കൊന്നും
ഞാൻ പത്ത് പന്ത്രണ്ട് മീറ്റർ അകലം അത്രേ ഉള്ളൂ.
പന്ത്രണ്ട് മീറ്റർ ഇപ്പോ നിങ്ങള് ഈ കടുവയെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ് ഇവിടുന്ന് അല്ലേ?
ആ ആകെ അത്രേ ഉള്ളൂ.
ഇങ്ങനെ സാന്നിധ്യം ഉണ്ടെന്നറിയെങ്കിലും
കാണുന്നത് അല്ല, സാന്നിധ്യം കാണുന്നത് ആദ്യമായിട്ടല്ല. അതിന് മുമ്പ് പല പ്രാവശ്യമായിട്ട് കാരണം നടക്കുമ്പോൾ ഓരോ ഇതിനനുസരിച്ച് കാണലുണ്ട്. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക് നമ്മളെ മുമ്പിലിട്ടിട്ട് ആദ്യമായിട്ടാണ്.
ആക്രമണം ഇതുവരെ ഉണ്ടായിട്ടില്ലായിരുന്നു അല്ലേ?
നമ്മളെ അല്ലല്ലേ അല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
നിങ്ങളെ മുന്നിൽ നിന്ന് ഇങ്ങനെ
അത് മറ്റ് മൃഗങ്ങളെ സൗണ്ട് കേൾക്കുമ്പോൾ അതിനനുസരിച്ച് ഞാൻ മാറണം. കാരണം ഈ കടുവ അങ്ങനത്തെ സാധനങ്ങളുണ്ടെങ്കിൽ കുരങ്ങാണെങ്കിലും അങ്ങനത്തെ ജീവികൾ പ്രത്യേക സൗണ്ടുകൾ ഉണ്ടാക്കും. ആ സൗണ്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കും, അങ്ങനെ പോരും ചെയ്യും.
ഏകദേശം എത്ര മണിയോടെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്?
അതിൽ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിൻ്റെ ഇതിൻ്റെ ഉള്ളിലാണ് ഇതിനുള്ളിലാണ് സംഭവിച്ചത്.
അപ്പൊ ഇനി ഭീതിയാണ് അല്ലേ ഇപ്പൊ ഒരു വട്ടം? പക്ഷെ
ആ വീതി എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഉള്ളാക്കിട്ട് കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉള്ളാക്കൊന്ന് നിർത്തിയത്. കാരണം അതുവരെ എനിക്ക് ബാക്കിയുള്ള പശുക്കളെയും കൂടി തുളിച്ച് വരണം. ഏഹ് അവരെ തുളിച്ച് കഴിഞ്ഞിട്ട് പോന്ന് പിന്നെ താഴത്തിറങ്ങിയിട്ടാണ് ഞാൻ ടാപ്പിങ്ങാരുടെ പാൽ കന്നാസുണ്ട് അതെടുത്തിട്ട് മുട്ടിയിട്ട് പിന്നെ രണ്ടാമത് പോയിട്ടുണ്ട് ബാക്കിയുള്ള പശുക്കളെ ഞാൻ തുളിച്ച് അവിടെ തന്നെ തുളിച്ച് പോന്നു. അതോ ഈ ഇതിൻ്റെ അടുത്ത് തന്നെ. കാരണം ഇത് തിരിച്ചു വരികയാണെങ്കിൽ ഇനിയിപ്പോൾ അതിനെ പിടിക്കുന്നില്ല, അതും അറിയില്ലല്ലോ. അങ്ങനെ തുളിച്ച് വന്നിട്ടാണ് പിന്നെ ഞാൻ ഫോൺ ചെയ്യണത്. പുറത്തേക്ക് ഫോൺ ചെയ്യണ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്.
ഈ പശുക്കളൊക്കെ പശുക്കളൊക്കെ ആരതാണ്? ഇക്കന്നെ തന്നെയാ അതോ തൊഴിലാളി ഇക്ക ഇക്കയാണ് അപ്പൊ അതിന്റെ നോക്കാൻ വേണ്ടിയിട്ട് തൊഴിലാളിയാണല്ലേ?
ഇത് തൊഴിലാ തൊഴിലാളികളാണ്. തൊഴിലാളികളെ പശുക്കളെ നോക്കാൻ ഒരു തൊഴിലാളി അങ്ങനെയാണ്. ആ അതിനെ നോക്കണ ഞാനാണ്. ആ
ഓക്കെ, കുറെ കാലമായി തൊഴിൽ തുടങ്ങിയിട്ട്?
ആ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഒരു ആറ് കൊല്ലം പോലെ ആയിട്ട്. പിന്നെ ഗസ്റ്റിൻ്റെ ഉള്ളിലുള്ള പരിചയം പിന്നെ ഞാൻ ഇവിടെ ജനിച്ചതുകൊണ്ട് അന്ന് മുതലുള്ള ഇതാണ്. പക്ഷെ പശുക്കളായിട്ട് ഇപ്പോൾ ഒരു ആറ് കൊല്ലം ആയിക്കോട്ടെ.
ഇപ്പൊ എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ ഇരുപത്തി നാല് ഉണ്ട്. അവന് കയറില്ലാതെ കൊണ്ടു നടക്കല്ലേ, കയറില്ലല്ലോ, കയറില്ലാതെ അങ്ങനെ പോകണം. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ രണ്ടാമത് തിരഞ്ഞ് തിരിച്ചിട്ട് ഒക്കെ വരിക. കാരണം അവരൊക്കെ പല വഴിക്കൂടിയും പോയതുകൊണ്ട് അവരൊക്കെ ആ ചെയ്തിട്ട് ഇപ്പോൾ ഒക്കെ ഇപ്പോൾ ഞാൻ ഫുള്ള് തിരഞ്ഞെടുത്തിട്ടാണ് വരുന്നത്.
ഈ ആക്രമണം ഉണ്ടായപ്പോ പശുക്കളൊക്കെ ചിതറി ഓടി അല്ലേ?
പല വാത് കൂടിയായിരുന്നു ഒക്കെ. ഇപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ പോയി. ഇപ്പോൾ നേരത്തെ വീട്ടിലേക്ക് പോകാൻ എഴുതിയിട്ട് പോരുക. കാരണം ഇതിൽ നടന്ന് പാഞ്ഞു കുഴങ്ങി ഭക്ഷണം ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഇന്ന് കുഴങ്ങി അല്ലേ? പേടിച്ചു. അതിലേറെ ഒരു പേടിയാണ് അല്ലേ?
ഭക്ഷണം വേഗം തന്നെയാണ്. അപ്പോഴും പേടിയെന്ന് പറഞ്ഞാൽ കുഴങ്ങിയിട്ട് ഈ ഒരു ഇതാണ് പേടിയെന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാർക്ക് കൂടുതൽ പേടി തന്നെയാണ്.
അതിലേറെ പേടിയാണ് അല്ലേ?
കാരണം നമ്മൾ മലയേറ്റ് പരിചയമുണ്ടായതുകൊണ്ട് ഓവർ മറ്റുള്ള ആൾക്കാരാണെങ്കിൽ ഇതിനെ കണ്ടാൽ സൗണ്ട് വരില്ല. ഞാൻ യഥാർത്ഥം അങ്ങനെയാണ്. കാരണം ഇവിടെ അത് കുറച്ച് മുമ്പ് ടാപ്പിങ്ങുകാർ കണ്ടിട്ട് അവർക്ക് മുണ്ടാനൊന്നും കഴിയാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ഏഹ് നമ്മൾ പിന്നെ വെച്ചാൽ മലയിൽ കൂടെ അങ്ങനെ നടക്കുന്ന അങ്ങനെ വിലയായതുകൊണ്ടും കാരണം പല പ്രാവശ്യമായിട്ടും സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് പ്രതീക്ഷിച്ച് തന്നെ, കാരണം മൃഗങ്ങളുണ്ടാവും എന്നുള്ള പ്രതീക്ഷിച്ച് തന്നെ നടക്കുന്നതുകൊണ്ട് അപ്പോൾ സം ഇതിന് സാധിച്ചു സൗണ്ട് ഉണ്ടാക്കാൻ.
ഇപ്പൊ ഈ ഇപ്പൊ ഈ കടുവയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലം ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് എത്ര വ്യത്യാസമുണ്ട്? ഇപ്പൊ ഇവിടുന്നായിട്ട് ഒരു ഒരു കിലോമീറ്റർ വ്യത്യാസമൊക്കെ ഉണ്ടോ?
കഷ്ടിച്ച് ആ കഷ്ടിച്ച്
ഉണ്ട്. ഇപ്പൊ ഈ നാട്ടിലേക്ക് ഇപ്പൊ പുല്ലങ്കോട് അങ്ങാടിയിലേക്ക്
നാട്ടിൽ നാട്ടിൽ പുല്ലങ്കോട് അങ്ങാടി വെച്ച് രണ്ടര കിലോമീറ്റർ ആ വ്യത്യാസമുള്ളൂ.
രണ്ടര കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഉള്ളൂ. അപ്പോൾ ഇതിന് മുമ്പ് ഇവിടെ താഴത്തുനിന്ന് ഒരു പന്നിനെ പിടിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് മുമ്പ് കാളി ആ കാളി ഒന്ന് സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ജഡം കണ്ടിരുന്നു. അതെ അതെ.
അപ്പോൾ അന്നും ചില ആൾക്കാരൊക്കെ നിസ്സാരാക്കി. കാരണം ഇത് നിസ്സാരാക്കിയിട്ട് കാര്യം അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളുണ്ടെന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഇത് മേച്ചും കൊണ്ട് നടക്കണോണ്ട് അറിയാം. പക്ഷെ പുറശ്ശരോടോ മറ്റുള്ളവരോടോ പറഞ്ഞാൽ അല്ലാതെ അവിടെ പിടിച്ചത് ഇവിടെ ഉള്ളതാണ് കാര്യം. കാരണം അവിടെ ഉള്ളത് അവിടെയാണ്, ഇവിടെ ഉള്ളത് ഇവിടെ ഉണ്ടെന്ന് മാത്രം.
ഇപ്പൊ നമ്മുടെ ഈ ഏരിയയിലൊക്കെ രാവിലെ.
ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ വരുന്ന
വരുന്നതാണ്. ആ അവരൊക്കെ ഇപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ അങ്ങോട്ട് പോകണമാണ് പോയതാ. അതിൻ്റെ താഴെ ഭാഗത്തൊക്കെ ടാപ്പിംഗ് ചെയ്തിട്ട് ആ ഏരിയ ടാപ്പിംഗ് ഇല്ല, അത് നാളെയാണ്. ഇന്ന് ടാപ്പിംഗ് ഇല്ല, നാളെ ആ ഏരിയ ടാപ്പിംഗ് ഇല്ലേ.
നാളെയാണ് ആ ഏരിയ. അപ്പൊ ആ ഏരിയ തൊഴിലാളികൾ പാലെടുക്കാനും ടാപ്പിങ്ങിനൊക്കെ പോകുന്നതാണ് അല്ലേ?
അപ്പോൾ എല്ലാത്തിനും അവരെന്നെ ആ തൊഴിൽ, കാരണം ബൗണ്ടറി കൂടെ അല്ലേ കിട്ടണേ.
ഭീതി തന്നെയാണ്. അപ്പൊ നിങ്ങളും ഭീതിയാണ്, മറ്റു തൊഴിലാളികളും ഭീതിയാണ്.
വീതി ആ വീതിയിൽ ആ വീതിയിൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മുമ്പുണ്ടായിട്ട് പണ്ട് ഇവിടെ തന്നെ ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഈ ഒരു നൂറ് മീറ്റർ അപ്പുറത്തുനിന്ന് ഒരു കടുവ പിടിച്ചിട്ട് അന്ന് കൂട് കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഏഹ് അത് രണ്ടു പ്രാവശ്യം വന്ന് പിടിച്ചിട്ട് ഏഹ്
ഈ ഒരു ഈ കടുവയെ കൂടി പിടിക്കണം എന്നൊക്കെയാണ് നിങ്ങളൊക്കെ.
ആ കടുവ കടുവനെ പിടിച്ചിട്ടില്ലെങ്കിൽ നടക്കില്ല. കാരണം വെച്ചാൽ ഇവിടെ ഉള്ള ആൾക്കാർ വീതിയിൽ ടാപ്പിങ്ങിനാണെങ്കിലും മറ്റിലാണെങ്കിലും ഒക്കെ പേടിച്ച് നടക്കല്ലേ. അപ്പോൾ അത് വീതിയിൽ പറഞ്ഞാൽ ഇത് എപ്പോഴാണ് അറ്റാക്ക് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ കഴിച്ചിലായി, ഇനിയുള്ള ആൾക്കാർ ചിലപ്പോൾ കഴിച്ചിലാണെന്നില്ല. ഏഹ് ഇവരോട് പറയുമ്പോൾ
അവര് ഇപ്പോ കാളിയാവ് ഇതേപോലെ ഒരാളെയാണ് ഇപ്പൊ കഴിഞ്ഞ
ആ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ കൂട്ടുകാരനാ, നമ്മളെ കൂട്ടുകാരനാണ് അതിൽ പെട്ടത്.
അതല്ലേ,
ഏഹ് അത് നമ്മൾ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ പുറത്തെ ഇപ്പം ഇന്നിപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ ഈ ഫോൺ ഇങ്ങനെ വന്നിട്ട് ഫോൺ ഓഫാക്കാനാ, ഓഫാക്കിയില്ല. കാരണം ഓഫാക്കിയിട്ടാലും നാട്ടുകാരറിയും, നമുക്ക് നാട്ടുകാരറിയില്ല. നമുക്കുള്ള കാര്യങ്ങൾ ഏത് അവനോടാണെങ്കിലും വ്യക്തമായിട്ട് പറയണം. ഏഹ് കണ്ടതാണെങ്കിലും മറ്റുള്ളതാണെങ്കിലും. പക്ഷേ ഇതിനെ പിടിക്കും.
അതുപോലെ തൊഴിലാളിയാണ് അന്ന് മരിച്ചത് അല്ലേ?
ആ ആ അതെ, കാരണം നമ്മളൊക്കെ മക്കളെ പോറ്റാണല്ലേ പോണതേ. ഏഹ് നമുക്കിപ്പോൾ ഇത് പൂതിണ്ടായിട്ട് പോകാനല്ല, നമ്മളെ കുട്ടികളെ പോറ്റണം. ഏഹ് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാതെ രൂപത്തിൽ നമുക്ക് ജീവിക്കാൻ എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ പോരുന്നത്. പക്ഷെ അതിനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കി തരണം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്.
അപ്പോ ഇപ്പോൾ കടുവയുടെ ആക്രമണം, പശുവിന് നേരെയുണ്ടായ ആക്രമണം നടക്കുന്നത് ജനവാസ മേഖലയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളെന്നാണ് പറയുന്നത്. ഈ കടുവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ആരോഗ്യമുള്ള, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ദൃക്സാക്ഷിയാണ് അദ്ദേഹം, ആരോഗ്യമുള്ള കടുവയാണ്, അതേ ആരോഗ്യം ക്ഷയിച്ച കടുവയൊന്നുമല്ല. അപ്പൊ തന്നെ ആക്രമണ ശൈലി കൂടാനും സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ പശുക്കളെയും മറ്റു ഉരുക്കളെയൊക്കെ വളർത്തി ഉപജീവന മാർഗം നടത്തുന്ന ആളുകളാണ് ഈ മേഖലയിലുള്ളത്. തൊട്ടടുത്ത് തന്നെ കാളികാവില് ഒരാളെ കടുവ പിടിച്ച് കൊല്ല കൊലപ്പെടുത്തുകയും ആ കടുവയെ പിടികൂടി എന്നുള്ള ആശ്വാസത്തിൽ കഴിയുമ്പോഴാണ് വീണ്ടും ഭീതി പരത്തിക്കൊണ്ട് ഒരു കാർഷിക മേഖലയിൽ റബ്ബർ പ്ലാന്റേഷനിൽ കടുവ എത്തുകയും ഒരു പശുവിന് നേരെ ആക്രമണം നടത്തുകയും ചെയ്തുള്ളത്. രാവിലെ വൈകിട്ടൊക്കെയായി ടാപ്പിംഗ് തൊഴിലാളികളും മറ്റു തൊഴിലാളികളൊക്കെ ഈ മേഖലയിലൂടെ സഞ്ചരിക്കുന്നത് തൊഴിലായി മറ്റും സഞ്ചരിക്കുകയാണ്. ഇവരുടെ ജീവനൊക്കെ ഭീഷണിയായിരിക്കുകയാണ്. അതിലുപരി നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ഭീതിയുമുണ്ട്. ഈ ഒരു കടുവയും പിടികൂടണം. ഇനി ഒരു സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് ഈ കടുവയെ കൂടി കൂടുവെച്ച് പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റണം എന്നുള്ളത് തന്നെയാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ ബിനീഷ് കണ്ണനോടൊപ്പം പുല്ലങ്കോട് എസ്റ്റേറ്റിൽ നിന്നും മുഹമ്മദ് മൻസൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.